ഒമ്പതാം ക്ലാസ്സിന്റെ അടിസ്ഥാന പാഠാവലിയിലെ ശാന്തിനികേതനം എന്ന പാഠഭാഗമാണ് ഇന്ന് ചർച്ച ചെയ്യുന്നത്. ശാന്തിനികേതനം. ഒന്ന്, എസ് കെ പൊറ്റക്കാട്. രണ്ട്, സഞ്ചാരസാഹിത്യം. മൂന്ന്, രവീന്ദ്രനാഥ ടാഗോർ. നാല്, വിശ്വഭാരതി സർവകലാശാല. അഞ്ച്, ഗീതാഞ്ജലി. ആറ്, നന്ദലാൽ ബോസ്. ഏഴ്, ആശയം. എട്ട്, വിശകലനം. എസ് കെ പൊറ്റക്കാട് നോവലിസ്റ്റ്, ചെറുകഥാകൃത്ത്, സഞ്ചാര സാഹിത്യകാരൻ, കവി എന്നീ നിലകളിൽ മലയാള സാഹിത്യത്തിൽ തന്റേതായ ഒരിടം കണ്ടെത്തിയ പ്രതിഭയാണ് എസ് കെ പൊറ്റക്കാട് എന്ന ശങ്കരൻകുട്ടി കുഞ്ഞിരാമൻ പൊറ്റക്കാട്. ആയിരത്തി തൊള്ളായിരത്തി പതിമൂന്ന് മാർച്ച് പതിനാലിന് കോഴിക്കോട് ജനിച്ച അദ്ദേഹം യാത്രയുടെ മനുഷ്യൻ എന്നാണ് അറിയപ്പെട്ടിരുന്നത്. ഇന്ത്യയിലും വിദേശത്തും നടത്തിയ യാത്രകളിലൂടെ ലഭിച്ച അനുഭവങ്ങൾ അദ്ദേഹം യാത്രാവിവരണങ്ങളായി രൂപാന്തരപ്പെടുത്തി. കാപ്പിരികളുടെ നാട്ടിൽ, നൈൽ ഡയറി, സിംഹഭൂമി, ബാലിദ്വീപ് എന്നിവ അദ്ദേഹത്തിന്റെ പ്രധാന യാത്രാവിവരണങ്ങളിൽ ചിലതാണ്. ഒരു ദേശത്തിന്റെ കഥ എന്ന നോവലിലൂടെ ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ മലയാളത്തിന് രണ്ടാമത്തെ ജ്ഞാനപീഠ പുരസ്കാരം നേടിക്കൊടുത്തു. ഒരു തെരുവിന്റെ കഥ എന്ന നോവലിന് കേരള സാഹിത്യ അക്കാദമി അവാർഡും ലഭിച്ചു. വിഷകന്യക, നാടൻ പ്രേമം, മൂടുപടം എന്നിവയാണ് അദ്ദേഹത്തിന്റെ മറ്റ് പ്രധാന നോവലുകൾ. നോവലുകളിലൂടെയും യാത്രാവിവരണങ്ങളിലൂടെയും ലോകത്തെ മലയാളിക്ക് മുന്നിലെത്തിച്ച ഈ അതുല്യ പ്രതിഭ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ട് ഓഗസ്റ്റ് ആറിന് അന്തരിച്ചു. സഞ്ചാരസാഹിത്യം. സഞ്ചാരസാഹിത്യം അഥവാ യാത്രാവിവരണം യാത്രികരുടെ അനുഭവങ്ങളും കണ്ട കാഴ്ചകളും വിവരിക്കുന്ന സാഹിത്യശാഖയാണ്. ഇത് കേവലം സ്ഥലങ്ങളെക്കുറിച്ചുള്ള വിവരണം മാത്രമല്ല, മറിച്ച് യാത്രകളിലൂടെ ലഭിക്കുന്ന പുതിയ ഉൾക്കാഴ്ചകളും വൈകാരിക അനുഭവങ്ങളും വിവിധ സംസ്കാരങ്ങളെക്കുറിച്ചുള്ള കാഴ്ചപ്പാടുകളും ഇതിലുൾപ്പെടുന്നു. യാത്രയെക്കുറിച്ചുള്ള ഓർമ്മക്കുറിപ്പുകൾ, ലേഖനങ്ങൾ, ഡയറിക്കുറിപ്പുകൾ, കവിതകൾ, ചെറുകഥകൾ, നോവലുകൾ തുടങ്ങിയ വിവിധ രൂപങ്ങളിൽ സഞ്ചാരസാഹിത്യം അവതരിപ്പിക്കാറുണ്ട്. വായനക്കാരെ പുതിയ സ്ഥലങ്ങളിലേക്ക് മാനസികമായി കൂട്ടിക്കൊണ്ടുപോകാനും വ്യത്യസ്തമായ ജീവിതരീതികളെക്കുറിച്ച് മനസ്സിലാക്കാനും ഈ സാഹിത്യരൂപം സഹായിക്കുന്നു. ലോകത്തെ അടുത്തറിയാനും സ്വയം കണ്ടെത്താനുമുള്ള ഒരു വഴിയാണിത്. രവീന്ദ്രനാഥ ടാഗോർ ഒരു ബംഗാളി കവിയും എഴുത്തുകാരനും ചിത്രകാരനും തത്ത്വചിന്തകനും സാമൂഹ്യപരിഷ്കർത്താവുമായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി പതിമൂന്നിൽ സാഹിത്യത്തിനുള്ള നോബൽ സമ്മാനം ലഭിച്ച ആദ്യ ഏഷ്യക്കാരനാണ് അദ്ദേഹം. ടാഗോർ അദ്ദേഹത്തിന്റെ കാവ്യസമാഹാരമായ ഗീതാഞ്ജലിയിലൂടെയാണ് ലോകപ്രശസ്തനായത്. സ്വാതന്ത്ര്യസമരത്തിൽ സജീവമായി പങ്കെടുത്ത അദ്ദേഹം ഇന്ത്യയുടെ ദേശീയഗാനമായ ജനഗണമന, ബംഗ്ലാദേശിന്റെ ദേശീയഗാനമായ അമർ ഷോനാർ ബംഗ്ല എന്നിവ രചിച്ചു. കവിതകൾ, നോവലുകൾ, നാടകങ്ങൾ, ചെറുകഥകൾ, ചിത്രങ്ങൾ, ലേഖനങ്ങൾ, സംഗീതം എന്നിവയിലൂടെ അദ്ദേഹം ഇന്ത്യൻ സാഹിത്യത്തിനും കലയ്ക്കും വലിയ സംഭാവനകൾ നൽകി. വിദ്യാഭ്യാസരംഗത്തും അദ്ദേഹം വലിയ താൽപര്യം കാണിച്ചു.
ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തൊന്നിൽ അദ്ദേഹം സ്ഥാപിച്ച വിശ്വഭാരതി സർവകലാശാല വിദ്യാഭ്യാസപരമായ ആശയങ്ങൾക്ക് പ്രാധാന്യം നൽകുന്ന ഒരു സ്ഥാപനമാണ്. അദ്ദേഹത്തിന്റെ കൃതികൾ മനുഷ്യന്റെ വികാരങ്ങൾ, പ്രകൃതി, ദേശീയത, ആത്മീയത എന്നിവയെക്കുറിച്ചുള്ള ആഴത്തിലുള്ള ചിന്തകൾ ഉൾക്കൊള്ളുന്നു. ടാഗോറിന്റെ സ്വാധീനം ഇന്ത്യൻ കലയിലും സാഹിത്യത്തിലും ഇന്നും നിലനിൽക്കുന്നു. വിശ്വഭാരതി സർവകലാശാല രവീന്ദ്രനാഥ ടാഗോറിന്റെ സ്വപ്നം. പശ്ചിമ ബംഗാളിലെ ശാന്തിനികേതനിൽ സ്ഥിതി ചെയ്യുന്ന വിശ്വഭാരതി സർവകലാശാല വിശ്വമഹാകവിയായ രവീന്ദ്രനാഥ ടാഗോറിന്റെ വിദ്യാഭ്യാസ ദർശനങ്ങളുടെ പ്രതീകമാണ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തൊന്നിൽ ടാഗോർ ഇത് സ്ഥാപിച്ചത് ഒരു സാധാരണ സർവകലാശാല എന്നതിലുപരി പ്രകൃതിയോടിണങ്ങിയുള്ള ഒരു പഠനകേന്ദ്രമായിട്ടാണ്. കിഴക്കിന്റെയും പടിഞ്ഞാറിന്റെയും സംസ്കാരങ്ങളെയും അറിവുകളെയും സമന്വയിപ്പിച്ച് ഒരു ആഗോള കാഴ്ചപ്പാട് വളർത്തുക എന്നതായിരുന്നു അദ്ദേഹത്തിന്റെ ലക്ഷ്യം. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തൊന്നിൽ ഇതൊരു കേന്ദ്ര സർവകലാശാലയായി മാറി. കല, സാഹിത്യം, സംഗീതം, നൃത്തം, ശാസ്ത്രം, കൃഷി, ഗ്രാമീണ വികസനം തുടങ്ങിയ നിരവധി വിഷയങ്ങളിൽ ഇവിടെ പഠന ഗവേഷണ സൗകര്യങ്ങളുണ്ട്. മരത്തണലുകളിൽ ഇരുന്ന് പഠിക്കുന്ന വിദ്യാർത്ഥികളും തുറന്ന ക്ലാസ് മുറികളും ഇവിടുത്തെ പ്രത്യേകതയാണ്. ടാഗോറിന്റെ മാനവിക മൂല്യങ്ങളും സർഗാത്മകതയും ഇന്നും ഈ കലാലയത്തിന്റെ ആത്മാവായി നിലകൊള്ളുന്നു. ഗീതാഞ്ജലി. രവീന്ദ്രനാഥ ടാഗോറിന്റെ വിഖ്യാതമായ കവിതാ സമാഹാരമാണ് ഗീതാഞ്ജലി. ഗീതങ്ങളുടെ അഞ്ജലി എന്നാണീ വാക്കിനർത്ഥം. ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ടിൽ ഇംഗ്ലീഷിലേക്ക് ടാഗോർ തന്നെ പരിഭാഷപ്പെടുത്തിയ ഗീതാഞ്ജലിക്ക് ആയിരത്തി തൊള്ളായിരത്തി പതിമൂന്നിൽ സാഹിത്യത്തിനുള്ള നോബൽ സമ്മാനം ലഭിച്ചു. ദൈവത്തോടുള്ള സ്നേഹവും സമർപ്പണവുമാണ് ഇതിലെ കവിതകളുടെ പ്രധാന ഭാവം. പ്രകൃതിയെയും മനുഷ്യനെയും ആത്മീയതയെയും അവ ബന്ധിപ്പിക്കുന്നു. "Where the mind is without fear" എന്നു തുടങ്ങുന്ന വരികളെ ഏറ്റുമാനൂർ സോമദാസൻ ഇങ്ങനെ വിവർത്തനം ചെയ്തു. എവിടെ നിർഭയമാകുന്നു മാനസം, എവിടെ നിൽക്കുന്നു ശീർഷം സമുന്നതം, എവിടെ വിജ്ഞാനപൂർണസ്വതന്ത്രമായി അവികലമായി വിരാജിപ്പു നിത്യവും, മുക്തി തന്റെയാ സ്വർഗരാജ്യത്തിലേക്കെന്റെ നാടൊന്നുയരണേ ദൈവമേ. നന്ദലാൽ ബോസ്. നന്ദലാൽ ബോസ് ഒരു പ്രമുഖ ഇന്ത്യൻ ചിത്രകാരനും ടാഗോറിന്റെ ശാന്തിനികേതനിലെ കലാഭവനിലെ പ്രിൻസിപ്പാളുമായിരുന്നു. ഇന്ത്യൻ ഭരണഘടനയുടെ ആദ്യ പതിപ്പ് രൂപകൽപ്പന ചെയ്തത് അദ്ദേഹമാണ്. ഇന്ത്യൻ കലാവിദ്യാഭ്യാസത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്ന ഇദ്ദേഹം ഇന്ത്യൻ ആർട്ടിന്റെ നവോത്ഥാന കാലത്തിന് വലിയ സംഭാവനകൾ നൽകി. അദ്ദേഹത്തിന്റെ ചിത്രങ്ങൾ ഇന്ത്യൻ ഇതിഹാസങ്ങളെയും ഗ്രാമീണ ജീവിതത്തെയും വരച്ചുകാട്ടുന്നു.
അദ്ദേഹത്തിന്റെ ശ്രദ്ധേയമായ ചില സൃഷ്ടികൾ താഴെ പറയുന്നവയാണ്. ഇന്ത്യൻ ഭരണഘടനയുടെ ചിത്രീകരണം, ഗാന്ധിജിയുടെ ദണ്ഡിയാത്രയുടെ ചിത്രം, സതി, അന്നപൂർണ, ഗ്രാമീണ ചെണ്ടക്കാരൻ ഇവ കൂടാതെ ദില്ലിയിലെ നാഷണൽ ഗാലറി ഓഫ് മോഡേൺ ആർട്സിൽ നന്ദലാൽ ബോസിന്റെ ഏഴായിരത്തിലധികം ചിത്രങ്ങൾ പ്രദർശിപ്പിച്ചിട്ടുണ്ട്. തിരുവനന്തപുരത്തെ ശ്രീചിത്ര ആർട്സ് ഗാലറിയിലും അദ്ദേഹത്തിന്റെ ചിത്രങ്ങൾ കാണാൻ സാധിക്കും. ആശയം. എസ്. കെ. പൊറ്റക്കാടിന്റെ യാത്രാസ്മരണകൾ എന്ന യാത്രാവിവരണത്തിൽ നിന്ന് എടുത്തതാണ് ശാന്തിനികേതനം എന്ന പാഠഭാഗം. ബോൾപൂർ റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങി ചെറിയൊരു അങ്ങാടി കടക്കുന്നതോടുകൂടി ഒരു ഉൾനാടൻ ഗ്രാമത്തിലേക്ക് എത്തുന്നു. കാളവണ്ടികൾ പോകുന്ന വയലുകൾക്കിടയിലൂടെയുള്ള നീളൻ മൺപാതയിലൂടെ ശാന്തിനികേതനത്തിലേക്ക് പോകുകയാണ് പൊറ്റക്കാട്. അങ്ങിങ്ങായി കാണുന്ന തെങ്ങുകളും കരിമ്പനകളും മുളങ്കൂട്ടം തെറിച്ചുനിൽക്കുന്ന മതിലുകളും വാഴത്തോട്ടങ്ങളും പച്ചക്കറി വളപ്പുകളും ആൽത്തറകളും ആമ്പൽക്കുളങ്ങളുമൊക്കെ കാണുമ്പോൾ മറ്റൊരു കേരളമായി തോന്നുന്ന ഒരു ഉൾനാടൻ ഗ്രാമം. കേരളത്തിലേതുപോലുള്ള പുല്ലുമേഞ്ഞ കർഷകക്കുടിലുകളും അവിടെ കാണാം. ഒരുപാട് ഗ്രാമഭംഗി സമ്മാനിച്ച് ആ പാത കുറേ വീടുകൾ ചിതറിക്കിടക്കുന്ന ഒരു പ്രദേശത്ത് അവസാനിക്കുന്നു. ഒന്നും കാണാതായപ്പോൾ സംശയം തോന്നി ഒരു ബംഗാളിയോട് ശാന്തിനികേതനിലേക്കുള്ള വഴി ചോദിച്ചു. അയാൾ ഒരു പുഞ്ചിരിയോടെ ഇതെല്ലാം ശാന്തിനികേതനാണെന്ന് പറയുന്നു. ബനാറസ് ഹിന്ദു യൂണിവേഴ്സിറ്റി പോലെ വലിയൊരു കെട്ടിടം പ്രതീക്ഷിച്ചു പോയ അദ്ദേഹത്തെ ടാഗോറിന്റെ സ്വപ്നം അത്ഭുതപ്പെടുത്തി. പക്ഷേ പിന്നീട് കൂറ്റൻ കെട്ടിടങ്ങൾ ഈ പ്രദേശത്തെ അലങ്കോലപ്പെടുത്താത്തത് എത്ര നന്നായി എന്ന് എസ്. കെ അഭിപ്രായപ്പെടുന്നുണ്ട്. കറുത്ത മൺചുവരുകളും പുല്ലുമേഞ്ഞ മേൽപ്പുരയുമുള്ള ഒരു ചെറിയ കുടിലാണ് അവിടുത്തെ ഒരു പ്രത്യേക പഠനവിഭാഗം ആയിട്ടുള്ള കലാഭവനം. ചിത്രകലയിൽ പ്രാവീണ്യം നേടുന്നതിനാവശ്യമായ എല്ലാ സാമഗ്രികളും അവിടെ ഉണ്ട്. പുരാതന ചിത്രങ്ങളും ആധുനിക ചിത്രരചനകളും ഒരു ചിത്രപ്രദർശന മുറിയുമുണ്ടായിരുന്നു. അതിൽ ടാഗോറിന്റെയും നന്ദലാൽ ബോസിന്റെയും ചിത്രങ്ങളും നന്ദലാൽ ബോസ് ഇംഗ്ലീഷിൽ പകർത്തിയ ഗീതാഞ്ജലിയിലെ വരികളുമുണ്ടായിരുന്നു. കലാപരമായ ഗ്രന്ഥങ്ങളുടെ ഒരു ഗ്രന്ഥശാലയും അവിടെ ഉണ്ട്. കലാഭവനത്തിന്റെ പടിഞ്ഞാറുവശത്ത് സ്ഥിതിചെയ്യുന്ന സംഗീതഭവനത്തിൽ സംഗീതവും നൃത്തവും പഠിപ്പിക്കുന്നുണ്ട്. അവിടെ നിന്ന് കുറച്ച് മുൻപോട്ട് പോയാൽ മറ്റൊരു വിഭാഗമായ ശ്രീനികേതനത്തിൽ എത്തുന്നു. ഗ്രാമീണ പുനരുദ്ധാരണത്തിന്റെ കേന്ദ്രമാണ് ഇത്. വിശകലനം. എസ്. കെ. പൊറ്റക്കാടിന്റെ രചനാശൈലി വളരെ ശ്രദ്ധേയമാണ്. തന്റെ യാത്രകളെ ഒരു ക്യാമറക്കണ്ണിൽ ഒപ്പിയെടുക്കുന്നതുപോലെ മനോഹരമായാണ് വിവരിച്ചിരിക്കുന്നത്. ഓരോ വായനക്കാരനും അദ്ദേഹത്തോടൊപ്പം യാത്ര ചെയ്യുന്ന പ്രതീതിയുണ്ടാവുന്നു. സാഹിത്യാത്മകമായിട്ടാണ് പല ഭാഗവും വിവരിച്ചിരിക്കുന്നത്. ടാഗോറിന്റെ സ്വപ്നമായിരുന്ന വിശ്വഭാരതി സർവകലാശാല എന്നറിയപ്പെടുന്ന ശാന്തിനികേതനത്തിലേക്ക്.
ലേക്ക് നാട്ടിൻ പുറത്തിന്റെ സ്മരണകളുണർത്തുന്ന മനോഹരമായ ഒരു ഉൾനാടൻ ഗ്രാമത്തിലൂടെ പോകുകയാണ് എസ് കെ. നഗരത്തിന്റെ തിരക്കുകളിൽ നിന്നെല്ലാമൊഴിഞ്ഞ് പ്രശാന്തസുന്ദരമായ ഒരു ഗ്രാമത്തിലെ കുടിലുകളിൽ നിലകൊള്ളുന്ന ഒരു സർവകലാശാല. അവിടെ എത്തുന്ന ഓരോ വിദ്യാർത്ഥിയെയും പ്രകൃതിയോട് ഇണങ്ങി ജീവിക്കാനും പഠിക്കാനും പ്രേരിപ്പിക്കുന്ന എത്ര വ്യത്യസ്തമായൊരു ആശയമാണ് വലിയ വലിയ കെട്ടിടങ്ങളിലല്ലാതെ ഗ്രാമത്തിലെ ചെറിയ ചെറിയ വീടുകൾ പോലുള്ള കെട്ടിടങ്ങളിൽ ഒരു സർവകലാശാല നിലകൊള്ളുക എന്നത്. പുറമേ നിന്ന് നോക്കുമ്പോൾ ഒരു കുടില് പോലെയാണെങ്കിലും അതിന്റെ ഉള്ളിൽ വിദ്യാർത്ഥികൾക്ക് പഠിക്കാനാവശ്യമായ എല്ലാ സൗകര്യങ്ങളുമുണ്ട്. പ്രകൃതിയോടിണങ്ങിക്കൊണ്ടുള്ള പഠനം. യാത്രകൾ എപ്പോഴും മനസ്സിന് കുളിർമ നൽകുന്നവയാണ്. പുതിയ അനുഭവങ്ങളും അറിവുകളും തിരിച്ചറിവുകളും യാത്രകൾ സമ്മാനിക്കുന്നു. ഇവിടെ ടാഗോറിന്റെ സ്വപ്നമായിരുന്ന ശാന്തിനികേതനത്തെ തന്റെ മാന്ത്രിക വിരലുകളിലൂടെ വായനക്കാർക്ക് മുൻപിൽ ദൃശ്യവൽക്കരിക്കാനും തന്റെ യാത്രകളിൽ വായനക്കാരെയും ഒപ്പം കൂട്ടാനും എസ് കെ പൊറ്റക്കാടിന് സാധിക്കുന്നുണ്ട്. പുതിയ വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.